ഇന്ന് ഉച്ചക്ക് തുടങ്ങിയ മഴയാണ് കേട്ടോ. നല്ല മഴ ആയതുകൊണ്ട് തന്നെ കറണ്ട് പോയിട്ടുണ്ട്. ചിക്കൻ കറിയിലേക്കുള്ള തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ജ്യൂസ് അടിക്കാനുള്ള കരിക്ക് ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. കറണ്ട് ഇല്ല കേട്ടോ. അതാ പിന്നെ വേറെ ഐറ്റം ഉണ്ടാക്കാൻ വിചാരിച്ചു. ഇത് ഞാൻ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ കട്ട തൈരാണ് കേട്ടോ. പുളി ഇല്ലാത്ത തൈരാണ്. പുളി ഉണ്ടാവണതിന് മുമ്പ് തന്നെ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ തൈരൊന്ന് ബീറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് പച്ചമുന്തിരിയും കറുത്ത മുന്തിരിയും ഒന്ന് കട്ട് ചെയ്തിടാന്ന് വിചാരിച്ചു കേട്ടോ. രണ്ടും കുരുമില്ലാത്ത മുന്തിരിയാണ്. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ സ്ട്രോബെറി ക്രഷാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എനിക്കിതുപോലെ യോഗേർട്ട് ഫ്രൂട്ട് സലാഡ് നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത്തായത്തിനുള്ള പയറും ഒന്ന് പൊട്ടിച്ച് വെക്കുകയാണ്. കറണ്ട് ഏതാണെങ്കിലും ഇല്ല. എന്നാൽ പിന്നെ ദോശ ചുടാന്ന് വിചാരിച്ചു കേട്ടോ. ദോശ ചുട്ട് കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തത്. ഞാനൊരു പുതിയ ദോശ തവ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ കാലമായി ഈ നോൺ സ്റ്റിക്കിൽ ഇങ്ങനെ ദോശ ഉണ്ടാക്കുന്നത് അത്ര ഹെൽത്തി ഒന്നും അല്ലല്ലോ. അപ്പോൾ ഹ്യൂമൻ ഹൈഡ്രോ എന്നുള്ള ഇൻസ്റ്റാ പേജിൽ നിന്നാണ് കേട്ടോ ഞാനിത് വാങ്ങിയത്. നല്ല കാസ്റ്റ് അയൺ തവയാണ്. കുറേ കാലമായി വാങ്ങണം എന്ന് ആഗ്രഹിക്കണം. ഇപ്പോഴാണ് ഏതാണെങ്കിലും അതിന് സമയം ഒത്ത് കിട്ടിയത്. അപ്പോൾ ഇതിന്റെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഡി എം ലിങ്ക് എത്തും. അപ്പോൾ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വരും പോവും ചെയ്യായിരുന്നു. അപ്പോൾ ഞാൻ തേങ്ങ വേഗം അരച്ച് ഞാൻ കറിയിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ കറണ്ട് സ്റ്റേബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ജ്യൂസ് ഉണ്ടാക്കാൻ വിചാരിച്ചു. ജ്യൂസിലേക്ക് ഷുഗർ എടുത്തപ്പോഴാണ് കേട്ടോ ഭരണി കാലിയായ കാര്യം ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ജ്യൂസിലേക്കുള്ള കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ കാച്ചണമെങ്കിൽ ഇക്ക കൊണ്ടുവന്നിട്ടാണ് കേട്ടോ. ഇക്കാനോട് ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇന്ന് പതിനേഴാമത്തെ നോമ്പായതുകൊണ്ടുണ്ടല്ലോ പള്ളിക്കന്ന് നമുക്കൊക്കെ ബിരിയാണി പൊതി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഓരോ ഫാമിലിക്കും ഓരോന്ന് ബീഫ് ബിരിയാണിയാണ്. വത്തക്ക പിന്നെ ഇക്ക വന്നപ്പോഴാണ് കേട്ടോ കൊണ്ടത്. പിന്നെ കട്ട് ചെയ്യാനൊന്നും സമയം ഉണ്ടായില്ല. പിന്നെ ഞാൻ വിചാരിച്ചു യോഗേർട്ട് ഫ്രൂട്ട് സലാഡൊക്കെ ഉണ്ടല്ലോ ഒന്ന് ഇപ്പം അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാന്ന് കേട്ടോ. അങ്ങനെ എന്താണെങ്കിലും ഞങ്ങൾ നോമ്പ് തുറക്കട്ടെ.